നമസ്കാരം. നമ്മൾ GSTയിൽ ഒരുപാട് റിഫോംസ് ഇപ്പം വന്നിട്ടുണ്ട്. GST പറഞ്ഞാൽ ഗുഡ്സ് ആൻഡ് സർവീസ് tax. അതിൽ 2.0, 2.0, 2.0 എന്ന് പറഞ്ഞ റിഫോംസ് ഇപ്പം പുതിയ സെൻട്രൽ ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് പുതിയതായിട്ട് എല്ലാ റിഫോംസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് റിഫോംസ് കൊണ്ടുവന്നതിന് ശേഷം സാധാരണക്കാർക്ക് ഒരുപാട് അതിൽ ഉപകാരം വന്നിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളുടെ വില കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണക്കാർക്ക് നിത്യോപയോഗ സാധനങ്ങൾക്കും അതുപോലെ ചെറിയ ചെറിയ ലക്ഷറി ഐറ്റംസായ കാറ്, ഫ്രിഡ്ജ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഒരുപാട് വില കുറഞ്ഞിട്ട് നമ്മളുടെ പോക്കറ്റിൽ കുറച്ചൊരു പൈസ അധികം വരുന്ന രീതിയിലേക്കാണ് ഇപ്പോഴുള്ള GST reforms കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾക്ക് GSTൻ്റെ ആ റിഫോംസ് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്, ഏതൊക്കെ സാധനങ്ങൾക്കാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നതെന്ന് നമ്മൾക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. അതിനു മുമ്പ് GST എന്താണെന്ന് ഒന്ന് ചെറുതായിട്ട് പറഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് റിഫോംസിലേക്ക് വരാം. നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയങ്ങൾ GST എന്താണെന്നൊന്ന് ചുരുക്കി പറയും. അത് കഴിഞ്ഞിട്ട് ഈ GSTയിലെ റിഫോംസ് എന്താണെന്നൊക്കെ പറയും, എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നതെന്ന് പറയും. അതിനുശേഷം നമ്മളെ വ്യാപാരികൾക്ക് ഇതുമായിട്ട് എന്തൊക്കെയാണ് വിഷമങ്ങളുണ്ടാവുക, വ്യാപാരികൾക്ക് ആവശ്യമായ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഞാനിന്ന് അവസാനിപ്പിക്കുക. ആദ്യം തന്നെ നമുക്ക് GST എന്താണെന്ന് മിക്കവാറും എല്ലാവർക്കും അറിയാമെങ്കിലും ആ ഒരു തുടക്കത്തിൻ്റെ ഭാഗമായിട്ട് GST എന്താണ് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് GST എന്താണ്, ഗുഡ്സ് ആൻഡ് സർവീസസ് tax എന്നാണ് GST എന്നുള്ളത്. അത് 2017 ജൂലൈ 1-നാണ് നിലവിൽ വന്നത്. അതിനു മുമ്പേ പല ടാക്സുകളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. സെൻട്രലിൻ്റെ tax ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് tax ഉണ്ടായിരുന്നു, സെൻട്രലായിട്ട് സെൻട്രൽ പിന്നെ സർവീസ് tax ഉണ്ടായിരുന്നു, സെൻട്രൽ എക്സൈസ് tax ഉണ്ടായിരുന്നു. ഇങ്ങനെ രണ്ട് tax സെൻട്രലുണ്ടായിരുന്നു. അതുകൂടെ സ്റ്റേറ്റിലാണ് വാറ്റ് ഉണ്ടായിരുന്നു, ചില പിന്നെ ലോക്കൽ ടാക്സുകളും, ഇങ്ങനെ ഒരുപാട് ടാക്സുകളായിട്ട് ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അതിനൊന്ന് മാറ്റി വൺ tax വൺ നാഷൻ എന്നുള്ള ഒരു റിഫോംസിൻ്റെ ഭാഗമായിട്ടാണ് GST നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ GST കൊണ്ടുവന്നപ്പം സെൻട്രലിലുള്ള ടാക്സും സ്റ്റേറ്റിലുള്ള ടാക്സും എല്ലാം ഏകീകരിച്ചിട്ട് ഒരു യൂണിഫോമിറ്റി കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു 4 സ്ലാബിലാണ് GST rate ആ സമയത്ത് കൊണ്ടുവന്നിരുന്നത്. അതായത് 5% ഉണ്ടായിരുന്നു, 12% ഉണ്ടായിരുന്നു, 18% ഉണ്ടായിരുന്നു, അങ്ങനെ 28%. അങ്ങനെ ഒരു 4 സ്ലാബിലാണ് നമ്മൾ GST ഇപ്പോൾ പ്രസൻറ്റിൽ പിന്നെ 2025 സെപ്റ്റംബർ 21 വരെ, ഇന്നലെ വരെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കൊടുത്തുകൊണ്ടിരുന്ന tax 5% ഉണ്ടായിരുന്നു, 12% ഉണ്ടായിരുന്നു, അതുപോലെ 18% ഉണ്ടായിരുന്നു, 28% ഉണ്ടായിരുന്നു. ആ സ്ലാബ് ചെയ്തപ്പോൾ നാലഞ്ച് സ്ലാബ് വന്നപ്പോൾ അതിൽ പല കോംപ്ലിക്കേഷൻസ് വന്നു. Complication in the sense, input tax നമ്മൾ വാങ്ങിക്കുമ്പം 28% കൊടുക്കുന്നത് നമ്മൾ ഔട്ട്പുട്ട് tax വാങ്ങിക്കുമ്പോൾ 18% ആയി ഉള്ള ചില ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ്, ITC എടുക്കുന്നതിലും വലിയ കോംപ്ലിക്കേഷൻസ് ഇങ്ങനെയൊക്കെ വന്നപ്പോഴും അതുമാതിരി സാധാരണക്കാർക്ക് നല്ലൊരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ 2.0 എന്ന് പറയുന്ന റിഫോംസ് 2025 സെപ്റ്റംബർ 22, അതായത് ഇന്ന് മുതലാണ് അത് പ്രാബല്യത്തിൽ വരുന്നത്. ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരാൻ തുടങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ജനങ്ങൾക്ക് ഒരു ദീപാവലി ഒരു ഗിഫ്റ്റായിട്ടാണ് പ്രധാനമന്ത്രി ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ tax എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ടാക്സിനെ പറ്റി ഒന്ന് പറയാം. tax എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ആവശ്യമാണ്. സിമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ tax, നികുതി അല്ലെങ്കിൽ കരം എന്നെല്ലാം പറഞ്ഞ രീതിയിൽ നമ്മൾ പല രീതിയിലും ഗവൺമെൻറ്റിന് പൈസ ഉണ്ടാക്കാനുണ്ട്. അതിലൊരു മേജർ അവരുടെ പിന്നെ മേജറായിട്ടുള്ള റവന്യൂ സോഴ്സാണ് നമ്മളുടെ tax. അതിൽ ഡയറക്റ്റ് tax ഉണ്ട്, ഇൻഡയറക്റ്റ് tax ഉണ്ട്. ഡയറക്റ്റ് tax എല്ലാവർക്കും അറിയുന്നത് ഇൻകം tax നമ്മളെ പ്രോഫിറ്റിൻ്റെ മുകളിൽ കൊടുക്കുന്ന കോർപ്പറേറ്റ് അടക്കുന്ന കോർപ്പറേറ്റ് tax ഉണ്ട്. അതുപോലെ സാധാരണ ഇൻഡിവിജ്വൽ അവരുടെ വരുമാനത്തിനനുസരിച്ച് കൊടുക്കുന്ന ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന tax, ഡയറക്റ്റ് tax. നമ്മുടെ ഇത് GST എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് tax ആണ്. ഇൻഡയറക്റ്റ് tax ആയതുകൊണ്ട് അത് നമ്മൾ വാങ്ങുന്ന സാധനത്തിന് നമ്മൾ ഓട്ടോമാറ്റിക് ഒരു tax കൊടുക്കുന്നുണ്ട്. ഓരോ സാധനം വാങ്ങുമ്പോഴും അതിൻ്റെ സർവീസ് ഉപയോഗിക്കുമ്പോഴും പിന്നെ സാധനം വാങ്ങുന്നതിനും സർവീസിനും രണ്ടും tax ഉണ്ട്. ആ tax നമ്മൾ അറിയുക ചെയ്യാതെ തന്നെ നമ്മളൊരു പർച്ചേസ് ചെയ്യുമ്പോൾ, നമ്മൾ ഷർട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു പിന്നെ 150 രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ടാക്സും കൂടെ ഇൻക്ലൂഡാണ്. അത് നമ്മൾ അറിയാതെ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് ഗവൺമെൻറ്റിലേക്ക് എത്തുവാണ്. ഇങ്ങനെയുള്ള ഒരു ടാക്സാണ് ഇൻഡയറക്റ്റ് tax. അത് ഇൻഡയറക്റ്റ് tax പറയുമ്പോൾ ഡയറക്റ്റ് അല്ല, അത് നമ്മളുടെ പ്രോഫിറ്റിൽ നിന്ന് പോകുന്നതല്ല, അത് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്നു, കസ്റ്റമറുടെ അടുത്ത് പിന്നെ ബിസിനസ്സുകാർ കളക്ട് ചെയ്യുന്നു, അത് ഗവൺമെൻറ്റിലേക്ക് അടക്കുന്നു. അങ്ങനെയാണ് ഇൻഡയറക്റ്റ് tax. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള ടാക്സുകളുള്ള ഇൻഡയറക്റ്റ് ടാക്സിലാണ് നമ്മളുടെ GST വരുന്നത്, കസ്റ്റംസ് ഒക്കെ വരുന്നത് ഇൻഡയറക്റ്റ് ടാക്സിലാണ്. ഡയറക്റ്റ് ടാക്സിൽ വരുന്നതാണ് ഇൻകം ടാക്സും കോർപ്പറേറ്റ് tax, കമ്പനികൾ അടക്കുന്ന കോർപ്പറേറ്റ് tax ഒക്കെ ഡയറക്റ്റ് ടാക്സിൽ വരുന്നത്. ഇങ്ങനെയാണ് ഒരു tax സ്ട്രക്ചർ ഉള്ളത്. ജസ്റ്റ് ഒരു അറിവിലേക്ക് പറഞ്ഞാൽ. ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ പുതുതായിട്ട് വന്ന അപ്പോൾ ഈ 4 സ്ലാബിലാണ് നമ്മൾക്ക് നടത്തിക്കൊണ്ട് പിന്നെ പ്രസൻറ്റ് GST system ഉണ്ടായിരുന്നത് 5, 12, 18 and 28. ഈ സ്ലാബിനൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ സിസ്റ്റം പ്രകാരം GST 2.0 എന്ന് പറയുന്ന സിസ്റ്റം ഇപ്പം ഇന്ന് മുതൽ 2022 സെപ്റ്റംബർ 2025 സെപ്റ്റംബർ 22 മുതൽ നടപ്പാക്കാൻ പോകുന്ന സിസ്റ്റത്തിൽ നടപ്പാക്കിയ സിസ്റ്റത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു ഇന്ന് മുതൽ. അതിൽ നമ്മൾക്ക് രണ്ട് സ്ലാബാണ് മെയിനായിട്ടുള്ളത്. അത് 5%-ന്റെ ഒരു സ്ലാബും 18%-ന്റെ ഒരു സ്ലാബും. അതായത് 12% സ്ലാബ് പോയി, 28%-ന്റെ സ്ലാബും പോയി. അപ്പോൾ 28% സ്ലാബിലുണ്ടായിരുന്ന പല ഐറ്റംസും 18% ആയിട്ട് കുറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് ഒരുപാട് ബെനിഫിറ്റ് ജനങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. അതുപോലെ 12% ഉണ്ടായ പല ഐറ്റംസും 99% ഐറ്റംസും 5%-ലേക്ക് മാറ്റി. അതിന് 5% ഉണ്ടായിരുന്ന പല ഐറ്റംസ് സീറോയിലേക്ക് പോലും പോയി. അങ്ങനെ നമ്മൾക്ക് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരമായിട്ടുള്ള നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് ഒരുപാട് നമ്മൾക്ക് ഡെയിലി ലൈഫിലുള്ള ഡെയിലി ചിലവുകൾ കുറച്ച് കുറഞ്ഞിട്ട് നല്ലൊരു മാറ്റം. ഇപ്പോൾ ഒരു 5000 രൂപയുടെ പർച്ചേസിംഗ് എല്ലാം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോയി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 400-500 രൂപയുടെ ലാഭം കിട്ടുന്ന രീതിയിലാണ് പ്രസൻറ്റും ഇപ്പോഴത്തെ കമ്പയർ ചെയ്യുമ്പോൾ കിട്ടുന്ന രീതിയിലാണ് ഈ സ്ലാബ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ പിന്നെ 5%-ലേക്ക് നിത്യോപയോഗ സാധനങ്ങളാണ് 5%-ലേക്ക് കൂടുതലായി വന്നിരിക്കുന്നത്. ആ നിത്യോപയോഗ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ഡെയിലി എസെൻഷ്യൽസ് നമ്മൾ മേടിക്കുന്ന hair oil, shampoo, toilet soap, പിന്നെ അതുപോലെ tooth paste, tooth brush, shaving cream, butter, ghee, ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം 18% ഉണ്ടായിരുന്ന നേരെ 5%-ലേക്ക് മാറുകയാണ്. ആ 5%-ലേക്ക്. അപ്പോൾ അത്രയും നമ്മൾക്ക് tax ലാഭം കിട്ടും. നിത്യോപയോഗ സാധനങ്ങൾക്ക് ഒരുപാട് സാധനത്തിൽ അതിന് കുറേ ഐറ്റംസിന് നമ്മൾക്ക് 5% ഉണ്ടായിരുന്നത് ഒഴിവാക്കുകയും ചെയ്തു. അതിൽ നല്ല മാറ്റം വന്നു. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹെൽത്ത് കെയറിൽ നമുക്ക് ഭയങ്കര പിന്നെ ഡിഫിക്കൽട്ടായിട്ട് അതിൽ പിന്നെ ഒരുപാട് പൈസ ചിലവാകുന്ന ഒരു പരിപാടിയാണ് ഹെൽത്ത് കെയറിൽ. അതിൽ നമ്മൾക്ക് പിന്നെ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞാൽ ലൈഫ് ഇൻഷുറൻസ്, ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹെൽത്ത് ഇൻഷുറൻസ്, ഇൻഡിവിജ്വൽ പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ്, അങ്ങനെ ഉള്ള ഇൻഷുറൻസിലെല്ലാം 18% ഉണ്ടായത് നേരെ പിന്നെ നില്ലിലേക്ക് പോയി. 12% ഉണ്ടായ tax നേരെ 5% ആയി. അപ്പോൾ ഹെൽത്ത് കെയറിൽ ഗവൺമെൻറ് നന്നായിട്ടൊരു ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. അതപ്പോൾ LIC life ഇൻഷുറൻസിൻ്റെ അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസിനൊക്കെ നിൽ പെർസെൻറ്റേജ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ബാക്കിയുള്ള പിന്നെ ഇതിനൊക്കെ ചിലത് 12% ഉണ്ടായത് 5%-ലേക്ക് മാറ്റിയിരിക്കുന്നു. എഡ്യൂക്കേഷൻ സെക്ടറിൽ അതുപോലെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. എഡ്യൂക്കേഷൻ സെക്ടറിൽ അത് കുട്ടികൾക്ക് പഠിപ്പിക്കുന്നവർക്കുള്ള നല്ലൊരു എക്സ്പെൻസ് പോയി കിട്ടുന്നത് ഒഴിവായി കിട്ടിയിരിക്കുകയാണ്. അതായത് മാപ്പ്, ചാർട്ട്, ഗ്ലോബ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, നോട്ട്ബുക്ക്, പിന്നെ ടെക്സ്റ്റ് ബുക്ക് ഓൾറെഡി നമുക്ക് പിന്നെ tax ഇല്ലാത്തതാണ്. ടെക്സ്റ്റ് ബുക്ക്, not book, not ബുക്കിനൊക്കെ tax ഉണ്ടായി 12% ഉണ്ടായത് കംപ്ലീറ്റ് നില്ലാക്കി മാറ്റി. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നല്ലൊരു മാറ്റമാണ് ഈ present tax reforms കൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിച്ചത്. അതെല്ലാം പിന്നെ ബുക്സിന്, not ബുക്കിന്, എക്സസൈസ് ചെയ്യുന്ന ബുക്ക്, ഗ്ലോബ്, ചാർട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഡ്യൂക്കേഷൻ സെക്ടറിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്, tax ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ബെനിഫിറ്റായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പാരൻസിന് ആ പൈസ ലാഭിക്കാൻ പറ്റും. പിന്നെ കൂടുതലായിട്ട് പിന്നെ നമ്മൾക്ക് പച്ചക്കറികൾക്കെല്ലാം ഉള്ള വില കുറയാൻ പോവുകയാണ്. അഗ്രികൾച്ചർ സെക്ടറിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അഗ്രികൾച്ചർ സെക്ടറിൽ ട്രാക്ടേഴ്സിൻ്റെ 12% ഉണ്ടായ tax 5%-ലേക്ക് സ്ട്രേറ്റ് അവേ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഗ്രികൾച്ചർ സെക്ടറിൽ നല്ല മാറ്റങ്ങളുണ്ട്. അതുപോലെ ഡ്രിപ്പ് ഇറിഗേഷൻ, പിന്നെയുള്ള സ്പ്രിംഗ്ലർ, ഇതിനൊക്കെ 12% tax ഉണ്ടായിരുന്നു 5%-ലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അഗ്രികൾച്ചർ സെക്ടറിൽ സാധനത്തിനെല്ലാം വില കുറയാനുള്ള നല്ലൊരു പിന്നെ ചാൻസസ് ഉണ്ട്. സാധനത്തിന് വില കുറയും നാച്ചുറലായിട്ട്. ഇങ്ങനെയുള്ള ഐറ്റംസ് ഇറിഗേഷൻ, പിന്നെ ഡ്രിപ്പ് ഇറിഗേഷനും സ്പ്രിംഗ്ലറിനെല്ലാം വില കുറയുന്നത് കൊണ്ട് തന്നെ 12% നിന്ന് ഡയറക്റ്റ് 5% ആയതുകൊണ്ട് നമ്മളെ പച്ചക്കറികൾ, സാധനങ്ങൾക്കെല്ലാം ഡയറക്റ്റായിട്ട് അഗ്രികൾച്ചർ സെക്ടറിൽ നല്ല ബൂസ്റ്റിംഗ് പ്രതീക്ഷിക്കുന്നുണ്ട് ഗവൺമെൻറ്. അങ്ങനെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ കാര്യമായിട്ട് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഓട്ടോമൊബൈൽ സെക്ടറിൽ നല്ല മാറ്റങ്ങളുണ്ട്. ഓട്ടോമൊബൈൽ സെക്ടറിൽ എന്ന് പറഞ്ഞാൽ 350 cc-ക്ക് താഴെയുള്ള ബൈക്കുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് നേരെ നമ്മൾ 28% ഉണ്ട്, അത് 18%-ലേക്ക് കുറച്ചിരിക്കണം, 10% കുറച്ചു.
350 CCക്ക് താഴെയുള്ള ബൈക്കുകളാണ്. അതുപോലെ കാറുകൾ എടുത്തു കഴിഞ്ഞാൽ കാറ് 1200 CC ഉള്ള പെട്രോൾ കാറും 1500 CC ഉള്ള ഡീസൽ കാറിനും 28 നേരെ 18% ആയി. അപ്പോൾ അതേസമയം 350 CCന് മുകളിലുള്ള ബൈക്കിന് 40% ആയിട്ടുണ്ട്. ഈ 5%, 18%, പിന്നെ 40% സൂപ്പർ ലക്ഷറി ഐറ്റംസിൻ്റെ ഒരു സ്ലാബ് ഉണ്ട്, 40% ആണ്. അത് കുറച്ച് ചില ആൾക്കാർ ലക്ഷറി ഐറ്റംസ് വാങ്ങുന്ന ആൾക്കാർക്ക് ചെറിയൊരു അടിവ് വന്നിട്ടുണ്ട്. കാരണം 28% ഉണ്ടായത് നേരെ 40% ആണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനകത്തുള്ളൊരു പിന്നെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ അതിൻ്റെ ഒരു സെസ് ഉള്ളത് ഗവൺമെൻറ് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ 40% കറക്റ്റായിട്ട് കൊടുക്കേണ്ടി വരില്ല, ചെറിയൊരു മാറ്റം നമുക്ക് അതിൽ ചെറിയൊരു ഇളവ് അതിൽ തന്നെ അതിലും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് സാധാരണയായുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന 350 CC ബൈക്കുകൾ, 350 താഴെയുള്ള CC ബൈക്കുകൾക്കെല്ലാം നന്നായിട്ട് വില കുറയും. കാറുകാരിപ്പം തന്നെ അവരുടെ അനൗൺസ്മെൻറ്റ് നടത്തി കഴിഞ്ഞു, എല്ലാം റെഡ്യൂസ് ആയിട്ടുള്ള പിന്നെ പേയ്മെൻറ്റ് ഇത് പേപ്പറിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ 28% നോർമൽ ആൾക്കാർ ഉപയോഗിക്കുന്ന 1200 CC ഉള്ളതും അതുപോലെ ഒരു 4 മീറ്റർ ലെങ്ത് ഉള്ള അങ്ങനെയുള്ള കാറുകൾ, പ്രീമിയം കാറുകൾക്ക് വില കൂടും. അതുപോലെ പ്രീമിയം കാറുകൾക്ക് എന്തായാലും, കാരണം ഇത് കോമ്പൻസേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ പ്രീമിയം കാറുകൾക്ക് എന്തായാലും കുറച്ച് വില കൂടും. 40%, 28 ഉണ്ടായത് നേരെ 40% ആയി. അതിൽ സെസ്സിൻ്റെ കുറച്ച് ചെറിയൊരു ഇളവ് കിട്ടുമെങ്കിലും എന്നാലും കുറച്ച് പിന്നെ ആ പ്രീമിയം കാർ മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കുറച്ചൊരു അടിവാണ് കൂടും. പിന്നെ ഓട്ടോമൊബൈൽസ് സെക്ടറിൽ പിന്നെ അത് പറഞ്ഞു. പിന്നെ ഇലക്ട്രോണിക് സെക്ടറിൽ നല്ല ഇലക്ട്രോണിക് അപ്ലയൻസസ്, അതായത് air conditioner, TV, LED, LCD TV ഇങ്ങനെയുള്ള കാര്യങ്ങളിലും നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതായത് 28% ഉണ്ടായ നേരെ 18% ആയി മാറിയിട്ടുണ്ട്. എയർ കണ്ടീഷനെല്ലാം വാങ്ങുമ്പോൾ പിന്നെ 2022 അല്ല 2025 സെപ്റ്റംബർ 22 ഇന്ന് മുതൽ എയർ കണ്ടീഷൻ വാങ്ങുവാണെങ്കിൽ 28% കൊടുത്തുകൊണ്ടിരുന്ന സാധനത്തിന് 18%-ലേക്ക് മാറുവാണ്. അതുപോലെ തന്നെ എയർ കണ്ടീഷണറും TVയും ഇങ്ങനെയുള്ള കമ്പ്യൂട്ടർ ആയാലും ഇതിനൊക്കെ ലാപ്ടോപ്പ്, മൊബൈല് ഇങ്ങനെയുള്ള ഐറ്റംസിനെല്ലാം വില കുറയാൻ പോവുകയാണ്. അത് 18%-ലേക്ക്, 28 നേരെ 18%-ലേക്ക് വേണം. അപ്പോൾ ഇങ്ങനെ നിത്യോപയോഗം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കെല്ലാം ഇന്ന് മുതൽ വില കുറയാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബെനഫിറ്റ് കാര്യമായിട്ടൊരു പർച്ചേസ്, ഒരു TV എല്ലാം പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ചില സമയം ഒരു പിന്നെ 2-3 ആയിരം രൂപേൻ്റെയൊക്കെ ബെനഫിറ്റ് നേരെ ഡയറക്റ്റ് വരും. അതുപോലെ ഒരു കാറ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു ബെനഫിറ്റ്, പിന്നെ നല്ലൊരു ബെനഫിറ്റായിട്ട് നമുക്ക് പോക്കറ്റിലേക്ക് തിരിച്ചു വരും. പഴയ കാറ് മുമ്പേ കൊടുത്തിട്ട് ഇപ്പം വെയിറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇന്ന് മുതൽ, ഇന്നിന് ശേഷം ഇന്ന് മുതൽ അതിൻ്റെ റെഡ്യൂസ്ഡ് റേറ്റിൽ നമ്മൾക്ക് വാങ്ങാൻ പറ്റും. ബൈക്കെല്ലാം വാങ്ങാനുള്ള ഒരു ശ്രദ്ധ. ഇതിൽ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ റെഡ്യൂസ്ഡ് റേറ്റ് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസിങ് കപ്പാസിറ്റി കൂടും ജനങ്ങളുടെ, അങ്ങനെ ഇക്കണോമി വർദ്ധിക്കും, അങ്ങനെ പിന്നെ കമ്പനികൾക്ക് സെയിൽസ് കൂടും. ഇതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് പിന്നെ ഇത് ഒരു നഷ്ടക്കച്ചവടമാണ്. കാരണം tax കുറയുന്നത് കൊണ്ട് നഷ്ടം വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചെറിയ എതിർപ്പുകൾ ഇതിനകത്തുള്ളത് ഇതുകൊണ്ടാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്, ചില സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളൊക്കെ ഇപ്പോൾ ഓപ്പോസിറ്റ് ഭരിക്കുന്ന മെയിനായിട്ട് ഉള്ള സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന കാരണം എന്ന് വെച്ചാൽ tax ഇത്രയും കുറക്കുമ്പോൾ നമ്മൾക്കതിലേക്ക് വരുമാനം കുറയല്ലോ എന്നുള്ളതാണ് അവരുടെ ചിന്തകൾ. അതൊരു പരിധിവരെ ശരിയാണ്. പക്ഷേ അതിനെ സെൻട്രൽ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മളുടെ വില കുറയുന്ന സാധനങ്ങൾക്കെല്ലാം വില കുറയുകയാണെങ്കിൽ നമ്മളുടെ പർച്ചേസിങ് കപ്പാസിറ്റി കൂടും. അതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് ചിലവാകും. കാറുകളെല്ലാം പർച്ചേസിങ് കപ്പാസിറ്റി കൂടി കാറുകളെല്ലാം ആൾക്കാർ സാധാരണക്കാർ വാങ്ങാൻ തുടങ്ങും. ഹെൽത്ത് ഇൻഷുറൻസ്, എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കും, ലൈഫ് ഇൻഷുറൻസ് എടുക്കും. അതുപോലെയുള്ള നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങളുടെ പർച്ചേസിങ് കപ്പാസിറ്റി കൂടും. അവർക്ക് മാർക്കറ്റ് ഇമ്പ്രൂവ് ആവും, സ്റ്റോക്ക് മാർക്കറ്റ് ഇമ്പ്രൂവ് ആവും, മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടും, ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടും. ഇങ്ങനെയുള്ള ഒരുപാട് ആൾ ഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് പിന്നെ ഇക്കണോമിസ്റ്റിൻ്റെ പിന്നെ കാഴ്ചപ്പാട്. അതൊരു പരിധി വരെ ശരിയാണ്. വില കുറയുമ്പോൾ കൺസംഷൻ കൂടും എന്നുള്ളതാണ് നമ്മൾ ഇക്കണോമി പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് നഷ്ടം വരാൻ ഒരു ചാൻസും ഇല്ല എന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പിന്നെ ഇതിനെപ്പറ്റി ഏകദേശം ഒരു രൂപം മനസ്സിലായ സ്ഥിതിക്ക് നമ്മളിപ്പം <clears throat> പ്രസൻറ്റിൽ നമ്മൾ പിന്നെ ഇങ്ങനെയുള്ള വ്യാപാരികൾക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. വ്യാപാരികൾ കാരണം ഇതുവരെ ഇന്നലെ വരെ നമ്മളുടെ 5%, 12%, 18%, 28% സ്ലാബിലുള്ള ഒരു സിസ്റ്റത്തിലായിരിക്കും അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് തന്നെ ഈ സ്ലാബ് മാറി 5% 18%-ഉം ആയിട്ട് മാറ്റുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അവർ പ്രോഗ്രാം ചേഞ്ച് ചെയ്യേണ്ടി വരും. അത് വ്യാപാരികൾക്കൊരു ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം എന്തായാലും ചേഞ്ച് ചെയ്യണം. ഇന്ന് മുതൽ പഴയ സ്ലാബിൽ മേടിക്കാൻ പറ്റില്ല. അപ്പോൾ 5% 18% മാത്രമേ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ 40% എന്നുള്ളത് സൂപ്പർ ലക്ഷറി ഐറ്റംസിന് അതുണ്ടാവും. അപ്പോൾ വ്യാപാരികൾ ആ സോഫ്റ്റ്വെയർ, പഴയ സോഫ്റ്റ്വെയർ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം അവർ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ബില്ലിംഗ് സിസ്റ്റം മാറ്റുക. ബില്ലിലിപ്പോൾ നമ്മൾ tax ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, 5%, 12%, 18%, 28 എന്നെല്ലാം, അതൊക്കെ മാറ്റുക. ആദ്യം വ്യാപാരികൾ ബില്ല് സിസ്റ്റം മാറുക, ബില്ല് ബുക്ക് മാറ്റുക. അതിൽ നമ്മൾ 5% 18% മാത്രമുള്ള ആ സിസ്റ്റങ്ങളാക്കുക. സൂപ്പർ ലക്ഷറി ഐറ്റംസ് വിൽക്കുന്നവരാണെങ്കിൽ 40% അടിക്കുക. അപ്പോൾ ആ സോഫ്റ്റ്വെയർ മാറ്റി ബില്ലുകൾ മാറ്റുക, അതാദ്യം ചെയ്യേണ്ടത്. പിന്നെ അവർ കാര്യമായിട്ട് ചെയ്യാനുള്ള, വ്യാപാരികളുടെ ശ്രദ്ധക്ക് കാര്യമായിട്ട് വ്യാപാരികൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ 2025 ഈ സെപ്റ്റംബർ 21 വരെയുള്ള സ്റ്റോക്കുകളുടെ കണക്ക് മൊത്തം എടുത്തു വെക്കണം. ഇന്നലെ വരെയുള്ള സ്റ്റോക്ക് എത്രയാണ് അത് കറക്റ്റായിട്ട് എടുത്തു വെക്കണം. ഇന്ന് വേറെ തന്നെയാണ് tax വരുന്നതുകൊണ്ട് ഇന്നലെ വരെയുള്ള സ്റ്റോക്ക് എത്രയാണെന്ന് കറക്റ്റായിട്ട് എഴുതി വെക്കുക. അതിൻ്റെ ITC input tax credit എത്രയാണെന്നെല്ലാം എടുത്തു വെക്കുക. ഇത് കറക്റ്റ് കണക്കില്ലെങ്കിൽ നമുക്ക് നാളെ ഉദ്യോഗസ്ഥന്മാർ അത് പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒബ്ജക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് കറക്റ്റായിട്ട് സ്റ്റോക്ക് എടുത്ത് വെക്കുക എന്നുള്ളതാണ് വ്യാപാരികൾ ആദ്യം ചെയ്യേണ്ടത്. ഇന്നലെ വരെയുള്ള സ്റ്റോക്ക് എടുത്തു വെക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ സ്റ്റോക്ക് കറക്റ്റായിട്ട് എടുത്തു വെക്കുക. അതിൻ്റെ ITCയും അതിൻ്റെ ബില്ലും കാര്യങ്ങളും എല്ലാം വേറെ തന്നെ സൂക്ഷിക്കുക. എന്നിട്ട് ഇന്ന് പുതിയ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുക. ഇന്ന് മുതൽ പുതിയ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുക, പുതിയ ഇൻവോയ്സ് ഉണ്ടാക്കുക, പുതിയ ഇൻവോയ്സിൽ അവർ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ സെപ്റ്റംബർ 21 വരെയുള്ള സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ, ഈ ITC അതിൽ നമ്മൾ ഇൻപുട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഇൻപുട്ടിന് കുറച്ച് ITC ഒക്കെ ഉണ്ടാവുമല്ലോ, ഇൻപുട്ട് tax ക്രെഡിറ്റ്. ഇതുവരെ വാങ്ങിച്ചു വെച്ച റോ മെറ്റീരിയൽ വാങ്ങിച്ചു വെച്ചതിൻ്റെ സാധനം വാങ്ങിച്ചു വെച്ചതിൻ്റെ ITC ഉണ്ടാവും. ആ സാധനം ഇപ്പം ഇനി ഇന്ന് മുതൽ അത് നമ്മൾ എക്സംഷനാണ് വന്നിട്ടുള്ളത് എങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ റിവേഴ്സൽ കൊടുക്കണം. ആ എത്ര എമൗണ്ടാണോ പെൻഡിങ് ഉള്ളത് അത് മൊത്തം റിവേഴ്സലിൽ കൊടുക്കുക. ITC reversal form ഉണ്ട്. ആ ITC reversal ITC 03 എന്ന് പറഞ്ഞ് ഫയൽ ചെയ്തിട്ടുണ്ട്. 03 ഫയൽ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ടാക്സും ഇന്ന് മുതൽ tax ഇല്ലാതെ കുറേ ഐറ്റംസിനെ tax നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ ഇന്നലെ വരെ ടാക്സ് ഉള്ള ഒരു ഐറ്റംസിൻ്റെ അതിൻ്റെ ഇൻപുട്ട് വാങ്ങിച്ചപ്പോൾ കുറേ അതിൻ്റെ ഇൻപുട്ട് വാങ്ങിച്ചപ്പോൾ ITC ബാക്കിയുണ്ടെങ്കിൽ, നമ്മൾ ക്രെഡിറ്റ് ബാക്കിയുണ്ടെങ്കിൽ അതിനെ നമ്മൾ ITC 03 file ചെയ്തിട്ട് റിവേഴ്സ് ചെയ്യുക. അതാണ് വ്യാപാരികൾ ചെയ്യാനുള്ളത്. അതേസമയം നമ്മളിപ്പോൾ ഇന്നലെ വരെ വാങ്ങിച്ച് വെച്ചിരിക്കുന്ന സാധനത്തിന് 28% കൊടുത്തിട്ട് കുറേ പിന്നെ ഇൻപുട്ട് tax ഇൻപുട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ITC അവിടെ ഉണ്ടെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടില്ല. നമ്മൾ വാങ്ങിച്ച റോ മെറ്റീരിയൽ 28% ആയിരുന്നു, ഇപ്പോൾ അത് നേരെ 18% ആയിട്ടുണ്ടെങ്കിൽ അതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ITC തീരുന്നത് വരെ, ആ ക്രെഡിറ്റ് എപ്പോഴാണോ തീരുന്നത്, ആ പഴയ ഹയർ റേറ്റിൽ നമ്മൾ മേടിച്ചിരിക്കുന്ന ഇൻപുട്ടിൻ്റെ റേറ്റ് തീരുന്നവരെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് തീരുന്നവരെ നമ്മൾക്ക് അത് ആ ITC ഉപയോഗിക്കാം. അതിന് സെപ്പറേറ്റ് സ്റ്റോക്ക് രജിസ്റ്റർ, അതിൻ്റെ പിന്നെ എത്രയാണോ അത് ഞാൻ പറഞ്ഞ പോലെ 21 സെപ്റ്റംബർ 21 വരെ കണക്കൊക്കെ കറക്റ്റായിട്ട് വേണം. ബില്ലുകൾ കറക്റ്റായിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ ഒക്കെ നമ്മൾക്ക് ITC ഉപയോഗിക്കാം, ഒന്നും പ്രയാസമില്ല. അത് നില്ലിലേക്ക് പോകുന്നതാണെങ്കിൽ മാത്രം ITC reverse ചെയ്യാം. അതേ പിന്നെ അങ്ങനെയുള്ള കുറേ ITC റിവേഴ്സലും ITC ഇതും കാര്യമായിട്ട് വ്യാപാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. നികുതി ബാധ്യതയുള്ളതും ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമ്മളുടെ പിന്നെ ഇതിൻ്റെ പിന്നെ ഇൻവോയ്സ് എപ്പോഴാണ് കൊടുത്തത്, അതിൻ്റെ പേയ്മെൻറ്റ് എപ്പോഴാണ് കിട്ടിയത്, സെയിൽ എപ്പോഴാണ് നടത്തിയത്, ഇതൊക്കെ വളരെ കൂടുതലായിട്ട് പിന്നെ ശ്രദ്ധിക്കേണ്ടി വരും. പിന്നെ time of supply ശ്രദ്ധിക്കണം. ടൈം ഓഫ് സപ്ലൈ എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യുന്നത്, എപ്പോഴാണോ പിന്നെ പേയ്മെൻറ്റ് കിട്ടിയത്, which ever is earlier എന്നുള്ള രീതിയിൽ നോക്കണം. അല്ല എപ്പോഴാണോ സപ്ലൈ ചെയ്തത്, ഇതൊക്കെ കാര്യങ്ങൾ നോക്കി ടൈം ഓഫ് സപ്ലൈ ആണ് ഇതിൽ കാര്യമായിട്ട് ITCയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ടൈം ഓഫ് സപ്ലൈ ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ tax ഇൻവോയ്സ് എല്ലാം നോക്കുക. അപ്പോൾ ഈ പിന്നെ ഇത്രയൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ടൈം ഓഫ് സപ്ലൈ കുറിച്ച് കൂടുതൽ പിന്നെ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ പറയേണ്ട ഒരു സബ്ജക്റ്റാണ് ടൈം ഓഫ് സപ്ലൈ. അതുകൊണ്ട് നമ്മൾ ആ ഷോർട്ട് ടൈമിൽ അത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയാണ് കൂടുതലായിട്ട്. അപ്പോൾ നമ്മൾക്ക് സാധാരണക്കാർക്ക് നല്ലൊരു ഉപകാരമുള്ള ഒരു GST reforms ആണ് GST reforms 2.0 എന്ന് പറയുന്നത് വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാർക്ക് അതിൽ നല്ലൊരു പിന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസിനെല്ലാം വില കുറയുന്നത് കൊണ്ട് സാധാരണക്കാർക്ക് അതിന് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഇൻഷുറൻസ് സെക്ടറിൽ, ഓട്ടോമൊബൈൽ സെക്ടറിൽ, ഹെൽത്ത് സെക്ടറിൽ, അതായത് നിത്യോപയോഗമായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ പലതിലും നമ്മൾക്ക് tax ഒഴിവാക്കി തന്നിട്ടുണ്ട്. പഴയ പല പിന്നെ നിത്യോപയോഗം ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക്, ജീവൻ രക്ഷാ മരുന്നുകൾക്ക് tax കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് ഇതായിട്ട് ഒരു നമ്മളെ ദീപാവലി ഗിഫ്റ്റ് പോലെയാണ് ഗവൺമെൻറ് ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രയോജനം എല്ലാവർക്കും കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ പിന്നെ ആർക്കും കിട്ടാതിരിക്കില്ല. കാരണം പല കമ്പനികളും അവരുടെ പുതിയ റേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ പേയ്മെൻറ്റ് കിട്ടില്ല, അല്ല അതിൻ്റെ ബെനിഫിറ്റ് ജനങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള ഒരു ഡൗട്ടാണ് ഒരു പോരായ്മയായിട്ട് പിന്നെ പല ആൾക്കാരും ചൂണ്ടിക്കാണുന്നത്. അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ എല്ലാവരും അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ബെനിഫിറ്റ് ഇത്രയാണ്, ഞങ്ങൾ റെഡ്യൂസ് ചെയ്ത പ്രൈസൊക്കെ പിന്നെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ആ ബെനിഫിറ്റും ജനങ്ങൾക്ക് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ഉണ്ടാവട്ടെ എന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ ആ GSTയുടെ ക്ലാസ് നമ്മൾ തൽക്കാലം GSTനെ പറ്റിയിട്ട് ഇനി ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുകയും കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്യാൻ പറ്റും.